ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചയായിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് എൻ്റെ മക്കൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞത് അവർക്ക് കപ്പയും ബീഫും വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞായറാഴ്ചയാണ്, അപ്പോൾ വേറെ അത് പോയി മേടിക്കാനായിരുന്നു. അപ്പോൾ രാവിലെ ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ തന്നെ പോയിട്ട് കടയിൽ പോയി കപ്പയും ഒക്കെ മേടിച്ചു. അതുപോലെ തന്നെ ബീഫൊക്കെ മേടിച്ചു. അപ്പോൾ ബീഫ് കടയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും കുറച്ച് നേരം നിന്നു. പിന്നെ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് അവർ എടുത്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ തന്നെ ബീഫൊക്കെ പെട്ടെന്ന് തന്നു. അങ്ങനെ കൊണ്ടുവന്ന് അതൊക്കെ റെഡിയാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം തന്നെ കപ്പയെല്ലാം തൊലി പൊളിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊത്തി അരിഞ്ഞെടുത്തിട്ട് കഴുകി നല്ലോണമൊക്കെ കഴുകിയിട്ട് കുക്കറിൽ വെച്ചാണ് വേവിക്കുന്നത്. അതിനിടയ്ക്ക് ചായയുണ്ട്. അപ്പോൾ അങ്ങനെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു 1-2 വിസിൽ കേട്ടിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. കുഴയ്ക്കാനുള്ളതല്ലേ, അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ കപ്പ വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം അത് ഒരു 1-2 വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പം അങ്ങനെ ഫിസിലിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഇനി കപ്പ വെന്ത് കപ്പ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ബീഫ് കറി റെഡിയാക്കാനായിട്ട്. അപ്പോൾ കപ്പ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ കറി റെഡിയാക്കിയാൽ പിന്നെ സംഭവം കഴിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് കപ്പ റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ 1-2 വിസിൽ കേട്ടു. ഇനിയിപ്പോൾ അത് ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മുടെ കപ്പ നമ്മളിത് കുഴച്ച് റെഡിയാക്കി. വെന്ത കപ്പയിലേക്ക് തേങ്ങ ഒതുക്കിയിട്ടു. പിന്നെ നമ്മുടെ ബീഫ് ഞാൻ കഴുകിയൊക്കെ ദേ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ചായയും വെച്ചിട്ടുണ്ട്. ചായയും തിളയ്ക്കുന്നു, കുക്കർ ഫിസിലടിക്കുന്നു, അതിനിടയ്ക്ക് കപ്പ ഇളക്കണം, എല്ലാം കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ നമ്മൾ അതിൻ്റെ ആ ഒരു ഇൻഡക്ഷൻ കുക്കറിൽ അത് ആ ഒരു ഇത് തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കത് തിളച്ച് പോകത്തില്ല. അങ്ങനെ ചായ തിളയ്ക്കുന്നു, ബീഫിൻ്റെത് കുക്കറിൽ ഫിസിൽ കേട്ടോണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് നമ്മുടെ കപ്പ ഇളക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ കപ്പ ഏകദേശം റെഡിയായി. ഇനിയിപ്പോൾ ബീഫ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സബോളയും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അരിഞ്ഞ് കറി എളുപ്പം റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്, നമ്മുടെ ബീഫ് കറി. ഞാൻ ഇതിൻ്റെ മൊത്തം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കലും ഉണ്ടാക്കലും എല്ലാം കൂടെ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്യുന്നതൊന്നും ഒരുപാട് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും കുറച്ചൊക്കെ എടുത്തുള്ളൂ. അതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡിയായി. എൻ്റെ മക്കൾ ഇപ്പോൾ ഏകദേശം ഒരു 10:30 മണിയായിട്ടുണ്ട്. രണ്ടുപേരും എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചിട്ട് വേണം നമുക്കിത് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ഇത് കഴിക്കാനായിട്ട് എടുക്കുക, ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കപ്പ എടുത്തു, നമ്മുടെ ബീഫ് കറി അങ്ങോട്ട് ഇതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ്.
അപ്പോൾ രണ്ടുപേരും ഇവിടെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അവർ കഴിഞ്ഞ ആഴ്ച തൊട്ടേ പറയുന്നു അവർക്ക് കപ്പയും ബീഫും വേണമെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്ത് പിള്ളേരുടെ ആഗ്രഹം പറയുമ്പം അതൊക്കെ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ഞാൻ ഇന്ന് എന്തായാലും തച്ചിന് ഇച്ചിരി മെനക്കെട്ടെ, എന്നാലും സാരമില്ല. അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി എടുത്ത്. അപ്പോൾ എൻ്റെ മകൾ അങ്ങനെ കഴിക്കുകയാണ്, എൻ്റെ മൂത്ത മോള്. അപ്പോൾ കഴിച്ചിട്ട്
ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുറച്ച് എരിവ് കൂടുതലുണ്ട്. അപ്പോൾ എൻ്റെ മോള് തന്നെ പറഞ്ഞ കുറച്ച് എരിവ് കൂടുതലിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ കഴിക്കുകയാണ്. മൂത്ത ആൾക്ക് എരിവൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇളയ ആൾ എരിവൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ.